സിപിഎമ്മിന് ആന്തൂർ എങ്ങനെയാണോ അതുപോലെയായിരുന്നു ഒരു കാലത്ത് കണ്ണൂർ സിറ്റി മുസ്ലിം ലീഗിന്.
ലീഗ് നേതാക്കളെ എതിരില്ലാതെ കണ്ണൂർ നഗരസഭയിലേക്ക് തെരഞ്ഞെടുത്ത പ്രദേശം കാലം മാറിയപ്പോൾ സിപിഎമ്മിന് അടിത്തറയുണ്ടായി. സമീപകാലത്തെ വളർച്ച ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുന്നേറ്റമുണ്ടാക്കുമെന്ന പ്രതീക്ഷയിലാണ് പാർട്ടി. സിപിഎമ്മിന്റെ വളർച്ചയ്ക്ക് നേതൃത്വം കൊടുത്ത ലോക്കൽ സെക്രട്ടറി ഷഹറാസും മത്സരത്തിനുണ്ട്. ഷഹറാസ് വെത്തിലപ്പള്ളിയിൽ നിന്നാണ് ജനവിധി തേടുന്നത്. കോൺഗ്രസാണ് ഇവിടെ എതിരാളി.
ഇവർ ഇപ്പോൾ ഇവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ് നമ്മളെ പാർട്ടീന്റെ സഹറാസ് എന്നാണ് പേര്. ഇവരും പിന്നെ പാർട്ടിക്കാരെല്ലാം ഇടപെട്ടിട്ടാണ് നമുക്ക് നമ്മൾ ഇതിന് മുന്നേ കുറച്ച് ചെറിയ ഒരു ഒറ്റമുറി റൂമിലായിരുന്നു താമസിച്ചിരുന്നത്. ഞാനും ഭാര്യയും രണ്ട് മക്കളും വളരെ കഷ്ടപ്പെട്ടിട്ട് അങ്ങനെ ഇവരൊക്കെ വന്ന് കണ്ടിട്ട് ഇവരൊക്കെ ആൾക്കാർ പാർട്ടിക്കാരുമായി ബന്ധപ്പെട്ട് അങ്ങനെ നമുക്ക് ഈ വീട് ഇങ്ങനെ ചെയ്തു തരണമെന്ന് തീരുമാനിച്ചിട്ട് പാർട്ടിക്കാരും ഇവരും എല്ലാം കൂടി ഇടപെട്ടിട്ടാണ് ഈ വാർഡിലെയും അണ്ടത്തോടിന്റെ അടുത്തുള്ള വാർഡിലെയും എല്ലാവരും കൂടി പിന്നെ ഇടപെട്ടിട്ടാണ് ഈ വീട് നമുക്ക് ഇതാ ഈ കാണുന്ന രൂപത്തിൽ നിർമ്മിച്ച് തന്നിട്ട് ആക്കിയിട്ടുള്ളത്. ഇനിയും നമ്മൾ മരിക്കുന്നത് വരെയും ഈ പാർട്ടീനെയും മറക്കൂല. എല്ലാ സമയത്തും നമ്മൾ ഈ പാർട്ടിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയും ആക്കുകയും ചെയ്യും.
ഇങ്ങനെ വെത്തിലപ്പള്ളിയിലെ പ്രചരണമൊക്കെ എങ്ങനെയുണ്ട്?
വെത്തിലപ്പള്ളിയിൽ നല്ല രീതിയിലുള്ള പ്രചരണമാണ്. ആളുകളെല്ലാം നല്ല രീതിയിൽ സഹകരിക്കുകയാണ്, രാഷ്ട്രീയത്തിനതീതമായി. കാരണം ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന രീതിയിൽ ആളുകൾ സമീപിക്കുമ്പോൾ രാഷ്ട്രീയത്തിനതീതമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞാൻ ജനിച്ചു വളർന്ന ഒരു മേഖല എന്നുള്ളത് കൊണ്ട് ഏതെങ്കിലും വോട്ടർമാരോട് പ്രത്യേകം എന്നെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. വെത്തിലപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നഷ്ടമായത് വർഷങ്ങളാണ്. ഒരു വികസന പ്രവർത്തനം നടത്തുന്നില്ല. ഇപ്പോൾ ഇതിന്റെ തൊട്ടടുത്താണ് SFS school, ചെറിയ കുട്ടികൾ പോകുന്ന സ്കൂളാണ്. ആ സ്കൂളിലേക്ക് പോകുന്ന റോഡ് വർഷങ്ങളായി തകർന്നു കിടക്കുകയാണ്. പലതവണ വോട്ടർമാർ ആവശ്യപ്പെട്ടിട്ടും തിരിഞ്ഞു നോക്കാൻ ഭരണാധികാരികളും കൗൺസിലർമാരും തയ്യാറായിട്ടില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകളും ഞാൻ ജയിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്, എന്റെ കൂടെ നിൽക്കുകയാണ്. വിജയം വെത്തിലപ്പള്ളിക്ക് ഉറപ്പാണ് എന്നുള്ളതാണ് ഇത്രയും കാലത്ത് ഈ നമ്മുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായി മനസ്സിലാക്കാൻ പറ്റും.
വെത്തിലപ്പള്ളി മാറുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
വെത്തിലപ്പള്ളി 100% മാറും. വെത്തിലപ്പള്ളി ഈ ഇടതുപക്ഷത്തോടൊപ്പം ചിന്തിക്കുകയാണ്. രാഷ്ട്രീയത്തിനതീതമായി, കക്ഷി രാഷ്ട്രീയമല്ല, അതിനപ്പുറത്ത് ഒരു മാറ്റം വേണം. ഈ വെത്തിലപ്പള്ളിക്ക് ഒരു വികസനം വേണമെങ്കിൽ ഒരു മാറ്റം വരണമെന്ന് വോട്ടർമാർ ആലോചിക്കുകയാണ്. അത് വോട്ടർമാരെ സമീപിക്കുമ്പോൾ വോട്ടർമാരുടെ സമീപനത്തിൽ തിരിച്ചറിയാൻ വേണ്ടി കഴിയുന്നുണ്ട്. തീർച്ചയായും 100% വെത്തിലപ്പള്ളി മാറും.
പൊതുവെ വോട്ടർമാർക്കിടയിലുള്ള ചർച്ച എന്താണ്? ഈ SIR-ഉം രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമൊക്കെ ചർച്ചയുണ്ടോ?
അത് പൊതു ചർച്ചയായിട്ട് വരുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലും SIRലും. നമ്മളിപ്പോൾ അതിൻ്റെ പിന്നാലെ പോകുക എന്നുള്ളതല്ല, അത് നിയമവഴിക്ക് അതിൻ്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ജനങ്ങൾ ഇതെല്ലാം തിരിച്ചറിയുന്നുണ്ട്. UDFൻ്റെ ഈ അധപ്പതനം, കാരണം ഈ സ്ത്രീകളോടുള്ള സമീപനം, അതെല്ലാം നല്ലതുപോലെ തിരിച്ചറിയുന്നുണ്ട്. SCRൻ്റെ വിഷയത്തിലും UDF എടുക്കുന്ന സമീപനമെല്ലാം ജനങ്ങൾ നല്ലതുപോലെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതെല്ലാം വോട്ടിങ്ങിൽ പ്രതിഫലിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പായതുകൊണ്ട് പ്രാദേശിക കാര്യങ്ങളാണ് ആളുകൾ കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതും മുൻതൂക്കം കൊടുക്കുന്നതും. പൊതുവിൽ എതിരാളികൾ, അത് ലീഗായാലും കോൺഗ്രസ് ആയാലും വോട്ട് ചോദിച്ച് പോകുമ്പോൾ പറയുന്നുണ്ട് ഇത് പ്രാദേശിക തെരഞ്ഞെടുപ്പാണ്, തീർച്ചയായും നമ്മളെപ്പോലെ ഒരാൾ ഈ വാർഡിനകത്ത് ജയിച്ചു വരേണ്ടത് അനിവാര്യമാണെന്നുള്ളത് വോട്ടർമാർ, മറ്റ് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട വോട്ടർമാർ വളരെ സ്നേഹത്തോടു കൂടി സൗകാര്യം സംസാരിക്കുന്നുണ്ട്.
ഷഹറാസ് CPMന്റെ ലോക്കൽ സെക്രട്ടറി കൂടെയാണ്, അതുകൊണ്ട് ചോദിക്കുകയാണ്, ഈ സിറ്റി മേഖലയിൽ ഇത്തവണ LDF എത്രത്തോളം സീറ്റുകൾ നേടും?
സിറ്റി മേഖലക്കകത്ത് 6 ഡിവിഷനാണ് സിറ്റിക്കകത്തുള്ളത്. 6 ഡിവിഷൻ ജയിക്കാനുള്ള പ്രവർത്തനമാണ് LDF സംഘടിപ്പിക്കുന്നത്. തീർച്ചയായും 3 ഡിവിഷൻ ഉറപ്പായും ജയിക്കുമെന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയും. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്, ഇടതുപക്ഷത്തിന് നല്ല സ്വാധീനമുള്ള മേഖലയായി സിറ്റി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ആളുകളെല്ലാം ആ രീതിയിൽ തന്നെയാണ് ചിന്തിച്ചു തുടങ്ങുന്നത്. സിറ്റിയെക്കുറിച്ച് പറയുമ്പോൾ എത്രയോ കാലങ്ങളായി നിങ്ങളിവിടെ സൂചിപ്പിച്ചതുപോലെ ലീഗിൻ്റെ അധീനതയിലുള്ള അല്ലെങ്കിൽ UDFൻ്റെ അധീനതയിലുള്ള ഒരു മേഖല എന്ന നിലയിൽ ഒരു വികസന പ്രവർത്തനവും സിറ്റിക്കകത്ത് നടത്തുന്നതിന് വേണ്ടി അവർ തയ്യാറായിട്ടില്ല. കാരണം എന്ത് വന്നാലും എത്ര കാലം കഴിഞ്ഞാലും ഒരു കുത്തക എന്ന രീതിയിലുള്ള മനോഭാവത്തിലാണ് ഒരു വികസന പ്രവർത്തനവും ഏറ്റെടുത്ത് നടത്താൻ തയ്യാറാവാത്തത്. അത് ജനങ്ങൾ നന്നായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആ തിരിച്ചറിവിൻ്റെ ഭാഗമാണ് ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ നല്ല രീതിയിലുള്ള വളർച്ച ഉണ്ടായിട്ടുള്ളത്.
വലിയൊരു പ്രതീക്ഷയിലാണ് വെറ്റിലപ്പള്ളി അടക്കം കണ്ണൂർ സിറ്റി മേഖലയിൽ LDFന്റെ പ്രചരണം നടക്കുന്നത്. ഏതാണ്ട് ഒരു 3 സീറ്റുകളിലോളം ജയിക്കാൻ സാധിക്കുമെന്നാണ് ലോക്കൽ സെക്രട്ടറി കൂടിയായ സ്ഥാനാർത്ഥി ഷഹറാസ് പറയുന്നത്. ക്യാമറ പേഴ്സൺ ജിതേഷിനോടൊപ്പം മുഹമ്മദ് സൈഫുള്ള, PRIME21.